വളരെ നിർണായകരമായ ഒരു വോട്ടിംഗ് റിസൾട്ടാണ് പുറത്ത് വന്നത്. വോട്ടിങ്ങിൽ വലിയൊരു മാറ്റങ്ങൾ തന്നെയാണ് ഈ തവണ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാം. 1/5/2024 രാവിലെ 10 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എല്ലാവരും കൃത്യമായ വോട്ടിംഗ് കണക്കുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വോട്ടിംഗ് റിസൾട്ട് ഇടുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. വന്ന കണക്ക് പ്രകാരം 74,865 വോട്ടാണ് ജിന്റോയ്ക്ക് ഇതുവരെ കിട്ടി. ജിൻഡോ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് അർജുനാണ്. അർജുൻ ഇതുവരെ കിട്ടിയത് 47,320 വോട്ടാണ് അർജുന് കിട്ടിയത്. മൂന്നാം സ്ഥാനത്ത് അൻസിബ തന്നെ തുടരുന്നു. 42,970 വോട്ടാണ് അൻസിബയ്ക്ക് കിട്ടി. അൻസിബ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് ജാസ്മിൻ തന്നെയാണ് തുടരുന്നത്. 30,990 വോട്ടാണ് ജാസ്മിൻ ഇതുവരെ കിട്ടി. ജാസ്മിൻ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് സിജോ ആണ്. സിജോയ്ക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 27,487 വോട്ടാണ് സിജോയ്ക്ക് കിട്ടിയത്. അതേപോലെ തന്നെ ആറാം സ്ഥാനത്ത് അഭിഷേകാണ്. അഭിഷേകിന് ഇതുവരെ കിട്ടിയ വോട്ട് 25,600 വോട്ടോടെ അഭിഷേക് ആറാം സ്ഥാനത്ത് തുടരുന്നു. ഏഴാം സ്ഥാനത്ത് ഋഷിയാണ്. ഋഷിക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 24,930 വോട്ടോടെ ഋഷി ഏഴാം സ്ഥാനത്താണ്. എട്ടാം സ്ഥാനത്ത് നോറയാണ്. നോറയ്ക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 20,822 വോട്ടാണ്. ഏറ്റവും അവസാനം ഞെട്ടിച്ചുകൊണ്ട് ഗബ്രി തന്നെയാണ് ഏറ്റവും പുറകിൽ, 19,440 വോട്ടാണ്. ഇനി വരും മണിക്കൂറിലെ വോട്ടുകൾ നമുക്ക്